എൻ്റെ ഈ ഫോട്ടോസെന്ന് പറയുന്നത് തൊടുപുഴയിൽ TMUP സ്കൂളിൽ വെച്ച് നൽകിയ സ്വീകരണമാണ്. സ്വീകരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടമണിയുന്ന ജില്ലയ്ക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണ കപ്പിന് ഇടുക്കി ജില്ലയിൽ വെങ്ങല്ലൂർ ഉള്ള TMUP സ്കൂളിൽ വെച്ച് നൽകിയ സ്വീകരണമാണിത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് കപ്പിൻ്റെ 4 ദിവസം നീളുന്ന പ്രയാണം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം കലാകിരീടമണിഞ്ഞ കണ്ണൂരിലാണ് കപ്പ് സൂക്ഷിച്ചിരുന്നത്. ഈ കപ്പിനെന്ന് പറഞ്ഞാൽ 117.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് ആണ്. ഇത് കാണുവാനും സ്വീകരിക്കാനുമുള്ള അവസരമാണ് ഗ്രാമീണ ജനതയ്ക്കും പൊതുജനങ്ങൾക്കും കൈവന്നിരിക്കുന്നത്. കലാമാമാങ്കത്തിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മറ്റന്നാൾ മുതൽ തിരിതെളിയും. ഇനി തലസ്ഥാന നഗരത്തിന് ഉറക്കമില്ല നാളുകളാണ്. കുട്ടികളുടെ ഉത്സവമാണ് നടക്കാൻ പോകുന്നത്. കേരള സ്കൂൾ കലോത്സവ സ്വർണ്ണക്കപ്പ് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി കലോത്സവമായ സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രതീകമാണ് സ്വർണ്ണക്കപ്പ്. ഈ സ്വർണ്ണക്കപ്പിന് കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ വളരെ പ്രാധാന്യമുണ്ട്. കലോത്സവത്തിൻ്റെ പ്രതീകമാണ് സ്വർണ്ണക്കപ്പ്. കലോത്സവത്തിൻ്റെ അന്തിമ വിജയിയെ പ്രതിനിധീകരിക്കുന്നു. കലോത്സവത്തിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് സ്വർണ്ണക്കപ്പ്. സ്വർണ്ണക്കപ്പ് ഒരു ജില്ലയുടെ കലാപ്രതിഭകളുടെ അളവുകോലായാണ് കണക്കാക്കപ്പെടുന്നത്. സ്വർണ്ണക്കപ്പിൻ്റെ യാത്ര കലോത്സവത്തിന് മുന്നോടിയായി സ്വർണ്ണക്കപ്പ് കേരളത്തിലെ വിവിധ ജില്ലകളിലൂടെ യാത്ര ചെയ്യാറുണ്ട്. ഓരോ ജില്ലയിലെയും സ്വർണ്ണക്കപ്പിന് ആഘോഷപൂർവമായ സ്വീകരണമാണ് നൽകാറുള്ളത്. സ്വർണ്ണക്കപ്പിൻ്റെ രൂപകൽപ്പന സാധാരണയായി കേരളത്തിലെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും പ്രതിനിധീകരിക്കുന്നതായിരിക്കും. കലോത്സവത്തിൻ്റെ സമാപന ചടങ്ങിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഈ സ്വർണ്ണക്കപ്പ് സമ്മാനിച്ചു വരുന്നു. കേരള കലോത്സവത്തിൻ്റെ സ്വർണ്ണക്കപ്പ് കേരളീയ കലാപ്രതിഭകളുടെ സ്വപ്നമാണ്. ഈ കപ്പ് കേവലം ഒരു ട്രോഫിയല്ല, അത് കലയോടുള്ള അഭിമാനത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും പ്രതീകമാണ്. സ്വർണ്ണക്കപ്പ് എന്താണ് പ്രതിനിധീകരിക്കുന്നത്? കലയോടുള്ള അഭിമാനം. കേരളത്തിലെ ഓരോ കലാപ്രതിഭയ്ക്കും ഈ കപ്പ് നേടുക എന്നത് ഒരു സ്വപ്നമാണ്. ഇത് കലയോടുള്ള അവരുടെ അഭിമാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും പ്രതീകമാണ്. അധ്വാനത്തിൻ്റെ ഫലമാണ്. ഈ കപ്പ് നേടാൻ വർഷങ്ങളോളം അധ്വാനിക്കേണ്ടി വരും. അതിനാൽ ഇത് അധ്വാനത്തിൻ്റെയും നിരന്തരമായ പരിശ്രമത്തിൻ്റെയും ഫലമാണ്.
കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകമാണ്. കലോത്സവം കേരളത്തിന്റെ സാംസ്കാരിക പ്രതിനിധീകരിക്കുന്നു.
പൈതൃകം
സ്വർണ്ണക്കപ്പ് ഈ പൈതൃകത്തോടുള്ള ബഹുമാനമാണ്. കലോത്സവത്തിന്റെ പ്രാധാന്യം. കേരള കലോത്സവം കേരളത്തിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയാണ്. ഇത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കലാപ്രതിഭ പ്രകടിപ്പിക്കുവാനുള്ള ഒരു വേദിയാണ്. കലോത്സവം കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിക്കുന്നതിലും വളർത്തുന്നതിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കലോത്സവത്തിൽ പങ്കെടുക്കുന്നവർ: കേരളത്തിലെ എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നു. വിവിധ കലാരൂപങ്ങളിൽ അവർ മത്സരിക്കുന്നു. ഇതിൽ സംഗീതം, നൃത്തം, നാടകം, ലളിതകലകൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. കലോത്സവം എങ്ങനെയാണ് നടത്തപ്പെടുന്നത് പറഞ്ഞാൽ, കലോത്സവം സാധാരണയായി ഒരു വർഷം ഒരു തവണയാണ് നടത്തപ്പെടുന്നത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആദ്യം ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. പിന്നീട് ജില്ലാതല മത്സരങ്ങളിൽ വിജയിക്കുന്നവർ സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. സംസ്ഥാന തല മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് ആ ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നൽകുന്നു. കലോത്സവം സമൂഹത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വെച്ചാൽ, കലോത്സവം കേരള സമൂഹത്തെ പല രീതികളിൽ സ്വാധീനിക്കുന്നു. ഇത് കലയോടുള്ള ഒരു അവബോധം വർദ്ധിപ്പിക്കുന്നു. കലാപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിക്കുന്നു. കൂടാതെ ഇത് വിദ്യാർത്ഥികളിൽ സഹകരണവും സൗഹാർദ്ദവും വളർത്തുന്നു. കേരള കലോത്സവത്തിന്റെ കപ്പ് ഒരു അത്ഭുതകരമായ കരകൗശല വിദ്യയുടെ ഉദാഹരണമാണ്. കേരള സ്കൂൾ കലോത്സവത്തിന്റെ പ്രതീകമായ സ്വർണ്ണക്കപ്പ് അതിന്റെ ഭാരവും നിർമ്മാണ രീതിയും കൊണ്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഏകദേശം 117.5 പവൻ തൂക്കമുള്ള ഈ കപ്പ് കേരളത്തിന്റെ കലാപാരമ്പര്യത്തിന്റെയും കരകൗശല വിദ്യയുടെയും അത്ഭുതകരമായ ഒരു ഉദാഹരണമാണ്. ഇതിന്റെ നിർമ്മാണ രീതി. ഈ കപ്പ് നിർമ്മാണം ഒരു സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ആദ്യം കപ്പിന്റെ രൂപകൽപ്പന തയ്യാറാക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും കലോത്സവത്തിന്റെ ആശയങ്ങളും പ്രതിഫലിപ്പിക്കുന്ന രീതിയിലാണ് ഈ രൂപകൽപ്പന. തുടർന്ന് സ്വർണം ഉപയോഗിച്ച് കപ്പിന്റെ അടിസ്ഥാന രൂപം നിർമ്മിക്കുന്നു. പിന്നീട് കപ്പിന്റെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ആവശ്യമായ ആകൃതി നൽകുന്നു. കപ്പിന്റെ ഉപരിതലത്തിൽ വിവിധ കലാശില്പങ്ങൾ, രൂപങ്ങൾ എന്നിവ ചേർത്ത് അലങ്കരിക്കുന്നു. ഈ പ്രക്രിയയിൽ കരകൗശല വിദഗ്ധന്മാരുടെ അഗാധമായ അറിവും പരിചയവും ആവശ്യമാണ്. കപ്പിന്റെ തൂക്കം അതിന്റെ വലിപ്പം, ഉപയോഗിച്ച സ്വർണത്തിന്റെ അളവ് എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. 117.5 പവൻ എന്നത് ഏകദേശം 587.5 ഗ്രാം ഇത്രയും തൂക്കമുള്ള ഒരു സ്വർണ്ണ വസ്തു നിർമ്മിക്കുന്നത് വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ്.
തൂക്കം വരും.
ഇതിന്റെ ചരിത്രം നോക്കിയാൽ,
കേരള സ്കൂൾ കലോത്സവത്തിന്
ഒരു സ്വർണ്ണക്കപ്പ് നൽകണമെന്നുള്ള ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് മഹാകവി വൈലോപ്പള്ളിയാണ്. തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ടി.എം. ജേക്കബിൻ്റെ നേതൃത്വത്തിലാണ് ഈ ആശയം യാഥാർത്ഥ്യമാകുന്നത്. കേരള സ്കൂൾ കലോത്സവ കപ്പിനെ കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു പ്രതീകമായി കണക്കാക്കുന്നു. കലോത്സവത്തിൽ വിജയികളാകുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ അംഗീകാരമാണ്. കൂടാതെ ഈ കപ്പ് കേരളത്തിൻ്റെ കരകൗശല വിദ്യയുടെ ഉയർന്ന നിലവാരത്തെ പ്രതിനിധീകരിക്കുന്നു. കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ സ്വർണ്ണക്കപ്പ് നിർമ്മാണത്തിനുള്ള ധനസഹായം സാധാരണയായി സർക്കാർ ഏജൻസികളിൽ നിന്നാണ് വരുന്നത്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ബജറ്റിൽ നിന്നാണ് ഈ തുക അനുവദിക്കുന്നത്. കലോത്സവം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കലാപരമായ വളർച്ചയ്ക്കും സംസ്കാരത്തിൻ്റെ സംരക്ഷണത്തിനുമുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ്. കലോത്സവം വിദ്യാഭ്യാസത്തിൻ്റെ അവിഭാജ്യ ഘടകമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ വിദ്യാഭ്യാസ ബജറ്റിൽ നിന്ന് തുക അനുവദിക്കുന്നത് യുക്തിസഹമായിരുന്നു. സ്വർണ്ണക്കപ്പ് കേരളത്തിൻ്റെ അഭിമാനമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ സർക്കാർ ഇതിൻ്റെ നിർമ്മാണത്തിന് ധനസഹായം നൽകി വരുന്നു. കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ സ്വർണ്ണക്കപ്പ് ഒരുപാട് പേരുടെ പരിശ്രമത്തിൻ്റെയും സംഭാവനയുടെയും ഫലമാണ്. ഇത് കേരളത്തിൻ്റെ കലാപരമായ പൈതൃകത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെ പ്രതി. കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ സ്വർണ്ണക്കപ്പ് നിർമ്മാണത്തിനുള്ള ധനസഹായം സാധാരണയായി സർക്കാർ ഏജൻസികൾ എടുക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടമണിയുന്ന ജില്ലയ്ക്ക് സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിന് ഇടുക്കി ജില്ലയിൽ വെങ്ങല്ലൂർ TMUP school വെച്ച് നൽകിയ സ്വീകരണത്തിൻ്റെ ഫോട്ടോസാണ് നിങ്ങൾ കാണുന്നത്. ഈ സ്വർണ്ണക്കപ്പ് കാസർഗോഡ് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് കപ്പിൻ്റെ 4 ദിവസം നീളുന്ന പ്രയാണം ആരംഭിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കിരീടമണിഞ്ഞ കണ്ണൂരിലാണ് കപ്പ് സൂക്ഷിച്ചിരുന്നത്. കാണുവാനും ഈ സ്വർണ്ണക്കപ്പ് കാണുവാനും സ്വീകരിക്കുവാനുമുള്ള അവസരമാണ് പൊതുജനത്തിന് കൈവരുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ കപ്പ് പുറത്തെടുക്കുന്നത്. ഇനി ഈ കപ്പ് അടുത്ത വർഷം സ്കൂൾ കലോത്സവത്തിനായിരിക്കും പുറത്തെടുക്കുക. കലാമാമാങ്കത്തിന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മറ്റന്നാൾ തിരിതെളിയുകയാണ്.